മറക്കാൻ കഴിയില്ല മരിക്കുവോളം നിന്നെ, വെറുക്കാനറിയില്ല മലർക്കിളിയേ. ഒരു നാൾ മണിമാരൻ കൂടെ നിവർത്തി നീയതി.
ഒന്ന് പതിയെ പാടണ്ടേ ചാച്ചാ.
ആ അല്ല പിന്നെ
കലാബോധമില്ലാത്ത തെണ്ടികളെ.
നിങ്ങൾ ധൈര്യമായിട്ട് പാടെന്നെ പോളട്ടാ.
ഓ, ഇപ്പോഴെങ്കിലും നിന്റെ ആ കണ്ണെന്നാ മൊബൈലിൽ നിന്ന് എടുത്തല്ലോടാ വച്ചേ.
ഒരു പത്ത് മിനിറ്റ്.
ആയിക്കോട്ടെ.
അതെ, ഞാൻ പറഞ്ഞായിരുന്നേ, ഞാൻ ഇന്നലെ പറഞ്ഞാല് ഏ
എരപ്പേ, എടാ നിനക്ക് കല്യാണപ്രായമായിരുന്നു നിന്റെ വീട്ടിൽ വന്ന് പറയാൻ ഞാനാരാ? നിന്റെ തന്തയോ? അതന്നെയല്ല, പെണ്ണ് കെട്ടാൻ മുട്ടി കിടക്കുന്നവർക്ക് പെണ്ണുണ്ടാക്കി കൊടുക്കലല്ല എൻ്റെ പണി. ഓടാർക്കാണ്
അതത് വേണ്ട, ഇതെന്റെ.
ഏ കള്ള് തീർന്ന എന്നാ നീ ഒരു കുട കൂടെ കറക്ക, ഒരു കുട കൂടെ കറക്ക.
ആ കള്ള് തീർന്നു. ഏ ആ കള്ളു കുടിക്കാൻ മുട്ടിക്കണവർക്കേ കള്ളിറക്കി കൊടുക്കലല്ല എൻ്റെ പണി.
അപ്പൊ അതല്ല നിന്റെ പണി.
ആ അതാ എൻ്റെ പണി. പക്ഷെ ആ പണി ഇപ്പം ചെയ്യാൻ ഉദ്ദേശമില്ലെങ്കിലോ?
നീ പക പൊക്കിയാണല്ലേടാ.
ഉമ്മ.
ആ അങ്ങനെ അങ്ങനെ
എടാ കർമ്മൂസേ, നീ കെട്ടുപ്രായം കഴിഞ്ഞ് പുര അറിഞ്ഞ് വീട്ടിൽ നിൽക്കുക എന്നുള്ള കാര്യം ഞാൻ നിന്റെ വീട്ടിൽ വന്ന് പറയണം, അത്രയല്ലേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അത് ഞാൻ ഏറ്റു. ഇനി നീ കയറ,
വാക്കല്ലേ?
നീ കയറി കള്ള ഇറക്കുന്നേ.
അന്നാ പിടിച്ചേ, ഇത് പിടിക്ക്, ഇത് അഡ്വാൻസ്.
ആ, ഇതേതാ ഈ കള്ള? എന്നാ കയറി എടുക്ക.
കല്യാണം താൻ പണിക്കിട്ട് ഓടിപ്പോലാമാ.
ആ കാലനക്കല്ലേ, ഇതാ കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. നല്ല വേദനയുണ്ടാവും അല്ലേ? ഇതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഓടി നടക്കല്ലേ എന്ന്. ദാ ഞാൻ നല്ല മരുന്ന് വെച്ച് കെട്ടിയിട്ടുണ്ട്. രണ്ടു മൂന്ന് ദിവസം കഴിയുമ്പോൾ അങ്ങോട്ട് മാറും കേട്ടോ. ഡാ നീയും സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ നിനക്കും പറ്റും ഇതുപോലെയൊക്കെ.
പത്ത് മണിയായിട്ട് അന്തോണിയെ കണ്ടില്ലല്ലോ പേപ്പ.
ആ അവൻ വരുമ്പോൾ വരട്ടെ. ഫ്രാൻസിസ് വിളിച്ചായിരുന്നോ?
ആ വിളിച്ചായിരുന്നു, കാലത്തെത്തുമെന്ന്.
ആന്നോ?
ആ
എന്നാ പിന്നെ നീ പൊക്കോ, അവളവിടെ തനിച്ചല്ലേ ഉള്ളൂ.
എന്നാ ഞാൻ ഇവരെ കൂട്ടിലടച്ചും പോവാ.
ആ ഇവളെ മാത്രം കൂട്ടിലാക്കിയാൽ മതിയടി, വയ്യാത്തതല്ലേ, സ്വൈര്യമായിട്ട് കിടന്നോട്ടെ. ഇവനെ നീ ആ വരാന്തി കെട്ടിക്കോ. ചെല്ലടാ, പോ
വാടാ വാ.
പൊക്കോ. എന്നാടി ഇന്ന് ഒന്നിച്ച് കിടക്കാൻ പറ്റാത്തതിൻ്റെ വിഷമം വന്നോ നിനക്ക്? ഏ സാരമല്ല കേട്ടോ.
നാളെ ഒരു പത്ത് മണിക്ക് മുമ്പ് വരുമായിരുന്നെങ്കിൽ വീട്ടിൽ അച്ഛനും അമ്മയും ഉണ്ടാവും.
നീ എൻ്റെ കാര്യം നോക്ക്. വീട്, കുടുംബം, നാട് എല്ലാം വിട്ടു. പോള് പോൾത്തരങ്ങനെയായിട്ട് വിലസിക്കൊണ്ടിരിക്കുമ്പോഴാ നാടകമല്ല ഞാൻ അവസാനിപ്പിച്ചേ.
അതന്നാ പോൾ തരംഗിണി നാടകം നിർത്തി. ഏ
ഉണ്ണണില്ലേ അന്ന് അത് നിർത്തിയോണ്ടാ ഇന്ന് നീ ഉണ്ണുന്നേ. ചെറുക്കാ.
ഞാനങ്ങ് ഇറങ്ങുവാ.
ഹാ നീ നിനക്കെന്താ ഇത്ര തിരക്ക്? ഒരുമിച്ച് പോടാ. അല്ലേ തന്നെ നീ ഇപ്പൊ അവിടെ ചെന്നില്ലാന്ന് പറഞ്ഞാൽ അവിടെ ഒന്നും സംഭവിക്കാൻ പോണില്ല. പുള്ളിക്കാരന് വേറെ ഉണ്ടല്ലോ രണ്ട് മക്കള്.
അല്ലേ
ദേ സുധർമ്മ, നിന്നോട് പലവണ പറഞ്ഞിട്ടുണ്ട് കള്ളടിച്ച് മൂത്തിരിക്കുമ്പോ ഈ മാറ്റർ എടുത്തിട്ടരുതെന്ന്.
എടാ, എടാ, എടാ.
എടാ, ഞാൻ നീ പോകാണ്ടിരിക്കാൻ വേണ്ടി ഒരു തമാശ പറഞ്ഞല്ലടാ.
മകന് പകരം പട്ടിയെ വളർത്തിന്ന് പറയണോ തന്റെ തമാശ? ഇതിലെവിടാടോ തമാശ? ഏ പോളട്ടാ.
ഈ പന്നിനെ ഞാൻ കൊല്ലും.
രണ്ടുപേരും ഒന്നും ഉണ്ടായിരുന്നടാവോ?